Ernakulam Kadavanthra Fathima church റോഡിലെ ബൃന്ദാവൻ ഫുഡ് പ്രോഡക്റ്റിന്റെ അടുക്കളയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുവെന്ന സമീപവാസികളുടെ പരാതിയെ തുടർന്ന് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. പാചകം ചെയ്ത ഭക്ഷണവും കാലാവധി കഴിഞ്ഞ മാംസവും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും.
ഫ്രീസറൊക്കെ ആകെ ഉണ്ടോ? ദേ ഇപ്പം തന്നെ നോക്കിക്കോ, എല്ലാം എക്സ്പയറി കഴിഞ്ഞതായിരുന്നു മിക്കതും ഉണ്ടായിരുന്നത്. പിന്നെ അതിനകത്ത് നാളത്തേക്ക് കൂടിയുള്ള ഡേറ്റ് ഉള്ളതുകൊണ്ട് നമ്മളത് എടുത്തില്ല. ബാക്കിയല്ലാതെ എല്ലാം എടുത്ത് മാറ്റുകയാണ് ചെയ്തത്.
ഇപ്പൊ പുറത്തിരിക്കുന്ന മാംസത്തിന്റെ എക്സ്പയറി കഴിഞ്ഞു. അതൊക്കെ നോക്കുമ്പോൾ അഴ- അഴുകിയ അവസ്ഥയല്ലേ?
കഴിഞ്ഞു. ആ, അതെ അതെ, ഒരു സ്മെല്ല് വരുന്ന അവസ്ഥയിലും ആകെ അഴുകിയ അവസ്ഥയിലായിരുന്നു.
തീർത്തും വൃത്തിഹീനമായാണ് അടുക്കള പ്രവർത്തിച്ചിരുന്നതെന്ന് തുടർന്ന് നടത്തിയ പരിശോധനയിൽ വ്യക്തമായി. കോർപ്പറേഷൻ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന് മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിയതിന് മുൻപ് പിഴയിട്ടിരുന്നതായും കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു.
അന്ന് ഇവിടെ പരാതി ഇട്ടത് മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നതായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സമീപവാസികളുടെ പരാതിയായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന് അതിന് ഫൈൻ അടപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ലൈസൻസിനൊരു അപേക്ഷ തരാത്തതുകൊണ്ട് ഇതിൻ്റെ ഓണർ ആരാന്ന് ഇതുവരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വരുമ്പോൾ പല പല മാനേജരാണ്, ഒരേ പ്രാവശ്യം വരുമ്പോഴും പുതിയ പുതിയ മാനേജരാണ്.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായിരുന്നു.
ലൈസൻസ് ഇല്ല, കോർപ്പറേഷൻ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതാണ്.
വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള പ്രീമിയം ട്രെയിനുകളിലേക്ക് ഇവിടെ നിന്ന് ഭക്ഷണം വിതരണം ചെയ്തിരുന്നുവെന്നാണ് വിവരം.
കുറേ ആളുകൾ എന്നെ വിളിച്ച്, സ്ത്രീകളടക്കമുള്ളവർ വിളിച്ചിട്ട് സ്മെല്ല് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആദ്യം പരാതി പറഞ്ഞു. അതിനുശേഷം അവരാ പറഞ്ഞത് ഈ ഈ ക്യാൻറ്റീൻ്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന റൂം അവിടെയുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് സ്മെല്ല് വരുന്നതാണ്. അവർ ചെന്ന് കണ്ടു, ഞാനും ചെന്നു. ചെന്നപ്പോൾ ഒരു പത്തൊൻപത് കിലോ മേളിൽ ചിക്കൻ, അത് ഒരു അഞ്ചാറ് ദിവസത്തെ പഴക്കം, ചീഞ്ഞെന്ന് പറഞ്ഞാൽ അത്ര മോശമായ ചിക്കൻ. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് അവർ അടുത്ത് മാറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി.
ദിവസേന ആറ് ലോഡ് ഭക്ഷണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നതായി സ്ഥാപനത്തിലെ ഡ്രൈവർ പറഞ്ഞു. ചെന്നൈ സ്വദേശിയാണ് ഉടമ. എന്നാൽ മലയാളിയാണ് സ്ഥാപനം നടത്തിയിരുന്നത്.
சென்னை ஓனர் இங்கே இல்லை, அங்கே தான் இருக்கார். என்னை வந்து இங்கே வண்டி ஓட்ட சொன்னார். நான் தங்கி ஓட்டிகிட்டு இருக்கேன். டிரைவர் வர வரைக்கும் ஓட்டுங்க அப்படின்னாரு. இங்கே வந்து பிரமோத் சார்னு சொல்லிட்டு மேனேஜரு.
തുടർ നടപടിയുടെ ഭാഗമായി സ്ഥാപനം കോർപ്പറേഷൻ അധികൃതർ പൂട്ടി സീൽ ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിൽ തിരുനെൽവേലി ചെന്നൈ വന്ദേ ഭാരത് ട്രെയിനിൽ മോശം ഭക്ഷണം വിതരണം ചെയ്തതിന് ബൃന്ദാവൻ ഫുഡ്സ് പ്രോഡക്റ്റിന് റെയിൽവേ അൻപതിനായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. ട്രെയിനുകൾ വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാര പരിശോധന കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കർശന ഇടപെടൽ ഉണ്ടായേ മതിയാകൂ. ബിനു തോമസിനൊപ്പം എസ് അരുൺ ശങ്കർ, Mathrubhumi News, kochi.